നമസ്കാരം, ആസ്ട്രോമുനിയിലേക്ക് സ്വാഗതം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പുരാണങ്ങൾ നൽകുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? മനുഷ്യൻ ചെയ്യുന്ന ഓരോ പാപത്തിനും കൃത്യമായ ശിക്ഷകൾ കാത്തിരിക്കുന്ന ഭയാനകമായ ഇരുപത്തിയെട്ട് നരകലോകങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാം. Garuda Puranam, ഭാഗവത പുരാണം, ദേവീ ഭാഗവത പുരാണം എന്നിവയിൽ പരാമർശിക്കുന്ന ഈ നരകലോകങ്ങൾ താത്കാലികമാണെന്നും Karma phalam അനുഭവിച്ച ശേഷം ആത്മാവ് പുനർജന്മമെടുക്കുമെന്നും ഹിന്ദുധർമ്മം പഠിപ്പിക്കുന്നു. എങ്കിലും ഈ നരകങ്ങളിലെ ശിക്ഷകൾ അതിക്രൂരമാണ്. ഓരോ നരകവും അവിടെ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. താമിശ്രം, മറ്റുള്ളവരുടെ സ്വത്ത്, ഭാര്യ, കുട്ടികൾ എന്നിവരെ തട്ടിയെടുക്കുന്നവർക്ക് ശിക്ഷ ലഭിക്കുന്ന നരകമാണിത്. ഇവിടെ യമദൂതന്മാർ അവരെ കയറുകൊണ്ട് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ഭക്ഷണമോ വെള്ളമോ നൽകാതെ പട്ടിണിക്കിടുകയും ചെയ്യുന്നു. അന്ധതാമിശ്രം, മറ്റുള്ളവരെ വഞ്ചിക്കുകയും അവരുടെ ഭാര്യയിലോ കുട്ടികളിലോ മോഹം വെച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് കഠിനമായ പീഡനം അനുഭവിക്കേണ്ടി വരുന്നു. ഇവിടെ വേദനയുടെ കാഠിന്യത്താൽ അവരുടെ ബുദ്ധിയും കാഴ്ചയും നഷ്ടപ്പെടുന്നു. രൗരവം, സ്വന്തം സുഖത്തിനുവേണ്ടി മറ്റു ജീവികളെ ദ്രോഹിക്കുകയും അസൂയ പുലർത്തുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. ഇവിടെ അവർ ദ്രോഹിച്ച ജീവികൾ വിഷമുള്ള സർപ്പങ്ങളുടെ രൂപത്തിൽ വന്ന് ഇവരെ പീഡിപ്പിക്കുന്നു. മഹാരൗരവം, മറ്റുള്ളവരെ ദ്രോഹിച്ച് സ്വന്തം സുഖം കണ്ടെത്തുന്നവരെ ക്രവ്യാത എന്ന ഭീകര സർപ്പസമാനരായ ജീവികൾ മാംസം കടിച്ചുതിന്ന് പീഡിപ്പിക്കുന്ന നരകമാണിത്. കുംഭീപാകം, മൃഗങ്ങളെയും പക്ഷികളെയും ജീവനോടെ പാചകം ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. യമദൂതന്മാർ ഇവരെ തിളച്ച എണ്ണയിലിട്ട് പാചകം ചെയ്യുന്നു. കാലസൂത്രം, മാതാപിതാക്കളെയും മുതിർന്നവരെയും ബഹുമാനിക്കാത്തവർക്കുള്ള നരകമാണിത്. ഇവിടെ അതികഠിനമായ ചൂടിൽ അവരെ ഓടിക്കുകയും തളർന്നു വീഴുന്നത് വരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. അസിപത്രം, സ്വന്തം കടമകൾ ഉപേക്ഷിക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. വാൾപോലെയുള്ള മൂർച്ചയേറിയ ഇലകളുള്ള മരങ്ങൾ നിറഞ്ഞ കാട്ടിലൂടെ യമദൂതന്മാർ അവരെ വാളുകൾ കൊണ്ടുള്ള ചാട്ടവാറുകൊണ്ട് അടിക്കുന്നു. സൂകരമുഖം, നിരപരാധികളെയും പാവപ്പെട്ടവരെയും ദ്രോഹിക്കുന്ന ഭരണാധികാരികൾക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ കരിമ്പ് പോലെ ഞെരിച്ചമച്ച് പീഡിപ്പിക്കുന്നു. അന്ധകൂപം, മറ്റു ജീവികളെ ഉപദ്രവിക്കുകയും കൂട്ടിലിട്ട് പീഡിപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ ഇരുണ്ട കിണറ്റിലിട്ട് മറ്റു ജീവികൾ കടിച്ച് പീഡിപ്പിക്കുന്നു. കൃമിഭോജനം, അതിഥികളെ ബഹുമാനിക്കാതെയും സ്വയം മാത്രം ആഹാരം കഴിക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. പുഴുക്കളും പ്രാണികളും അവരെ തിന്ന് നശിപ്പിക്കുന്നു. സന്ദംശം, മറ്റുള്ളവരുടെ സ്വർണമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ മോഷ്ടിക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ തീയിൽ ചൂടാക്കിയ ഇടുങ്ങിയ ഇടുക്കുകളിൽ കുടുക്കി പീഡിപ്പിക്കുന്നു. തപ്തസൂർമി, അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ ചുട്ടുപഴുത്ത ഇരുമ്പ് പ്രതിമകളെ കെട്ടിപ്പിടിക്കാൻ നിർബന്ധിക്കുന്നു. വജ്രകണ്ടക സാൽമലി, വ്യഭിചാരം ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. വജ്രസൂചികളുള്ള സാൽമലി മരത്തിൽ അവരെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നു. വൈതരണി, പാപികൾക്ക് കടന്നുപോകേണ്ടി വരുന്ന രക്തവും ചലവും നിറഞ്ഞ നദിയാണിത്. ഇവിടെ മുതലകളും മറ്റു ഭീകരജീവികളും അവരെ കടിച്ചു തിന്നുന്നു. പൂയോത, മൃഗങ്ങളെ കൊല്ലുകയും അവരുടെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. ദുർഗന്ധം വമിക്കുന്ന ചലവും രക്തവും നിറഞ്ഞ കുളത്തിൽ അവരെ മുക്കുന്നു. പ്രാണരോധം, മറ്റു ജീവികളെ വെറുതെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരുടെ ജീവൻ പതുക്കെ പതുക്കെ എടുത്ത് പീഡിപ്പിക്കുന്നു. വിശാസനം, മൃഗങ്ങളെ ക്രൂരമായി കൊല്ലുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു.
അവരെ വാളുകൾ കൊണ്ട് വെട്ടി നുറുക്കുന്നു. ലാലാഭക്ഷ ഗർഭഛിദ്രം നടത്തുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവർക്ക് രക്തം കുടിക്കാൻ നൽകുന്നു. സരമേയദാന സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. ഭീകരനായ നായകൾ അവരെ കടിച്ചു തിന്നുന്നു. അവിചി കള്ളസാക്ഷി പറയുന്നവർക്കും കള്ളം പറയുന്നവർക്കും ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് എറിയുന്നു. അയഹ്പാന മദ്യപാനികൾക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ തിളച്ച ഇരുമ്പ് ദ്രാവകം കുടിപ്പിക്കുന്നു. ക്ഷാരകർദ്ദമം അഹങ്കാരികൾക്കും മറ്റുള്ളവരെ നിന്ദിക്കുന്നവർക്കും ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ ഉപ്പുവെള്ളം നിറഞ്ഞ ചെളിയിൽ മുക്കുന്നു. രക്ഷോഗണഭോജനം മനുഷ്യമാംസം ഭക്ഷിക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. രാക്ഷസന്മാർ അവരെ തിന്ന് നശിപ്പിക്കുന്നു. ശൂലപ്രോതം മറ്റുള്ളവരെ വഞ്ചിക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ മൂർച്ചയുള്ള ശൂലങ്ങളിൽ കോർത്ത് പീഡിപ്പിക്കുന്നു. ദണ്ഡശൂകം പാമ്പുകളെയും മറ്റു വിഷജീവികളെയും ഉപദ്രവിക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. വിഷപ്പാമ്പുകൾ അവരെ കടിച്ചു പീഡിപ്പിക്കുന്നു. അവടനിരോധനം കിണറുകൾ, കുളങ്ങൾ എന്നിവ മലിനമാക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. അവരെ ഇരുണ്ട കിണറ്റിലിട്ട് പീഡിപ്പിക്കുന്നു. പര്യവർത്തകം അതിഥികളെ സ്വീകരിക്കാത്തവർക്കും അവരെ അപമാനിക്കുന്നവർക്കും ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. പരുന്തുകളും കഴുകന്മാരും അവരെ കൊത്തിവലിക്കുന്നു. സൂചിമുഖം പണത്തോട് അത്യാഗ്രഹമുള്ളവർക്കും മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കുന്നവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കുന്നു. സൂചി കൊണ്ട് കുത്തി അവരെ പീഡിപ്പിക്കുന്നു. ഈ നരകലോകങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഭയപ്പെടുത്തുന്നതാണെങ്കിലും മനുഷ്യരെ ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു തത്വമായാണ് പുരാണങ്ങൾ ഇവയെ കാണുന്നത്. ഓരോ പ്രവൃത്തിക്കും അതിൻ്റേതായ ഫലമുണ്ടെന്ന് കർമ്മഫലങ്ങളെക്കുറിച്ചുള്ള ഈ വിശ്വാസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഈ നരകലോകങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഈ വിവരങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.